പാലക്കാട് നഗരസഭ ഗാന്ധിജയന്തി ദിനത്തിൽ മഹാത്മാഗാന്ധിയുടെ പുതിയ പ്രതിമ സ്ഥാപിച്ചു. നഗരസഭാ വളപ്പിൽ ഓഫീസിന് മുന്നിലാണ് പ്രതിമ അനാച്ഛാദനം ചെയ്തത്.
തൊട്ടടുത്ത പാർക്കിൽ ഗാന്ധി പ്രതിമ നിലവിൽ ഉണ്ടെങ്കിലും പുതിയത് സ്ഥാപിക്കുകയായിരുന്നു. നഗരസഭാ ചെയർപേഴ്സൺ പ്രമിള ശശിധരൻ അനാച്ഛാദനം നിർവഹിച്ചു.
വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ വർഷങ്ങളായി കിഴക്ക് ഭാഗത്തുള്ള നമ്മുടെ ഗാന്ധി പ്രതിമയിലാണ് നമ്മൾ ജാനുവരിയും ഗാന്ധി ജയന്തി ദിന ജനുവരി 26-നും ഗാന്ധി ജയന്തി ദിനത്തിനും അതുപോലെ ഓഗസ്റ്റ് 15-നും ഒക്കെ നമ്മൾ പുഷ്പാർച്ചന ചെയ്യാൻ പോകാറ്. പക്ഷേ അതിൽ നിന്നും വളരെ വ്യത്യസ്തമായി 2021-ൽ ഐക്യകണ്ഠേന പാലക്കാട് നഗരസഭ ഒരു തീരുമാനമെടുക്കുകയും ഈ ഗാന്ധിയുടെ പ്രതിമ മുന്നിലേക്ക് കൊണ്ടുവരണമെന്നാവശ്യപ്പെടുകയും ഒറ്റക്കെട്ടായി പാലക്കാട് നഗരസഭ അതിന് സമ്മതം തരികയാണ് ചെയ്തത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വർഷം നമ്മളെല്ലാവരും പിരിഞ്ഞു പോകുന്ന ഒരവസ്ഥയിലേക്ക് പോകുമ്പോൾ അതിന് മുന്നോടിയായിട്ട് തന്നെ ഇത്തരത്തിലൊരു ഇത് കൊണ്ടുവരണം, ഈ ഗാന്ധിജിയെ മുന്നിലോട്ട് കൊണ്ടുവരണം എന്നുള്ള ആശയത്തിലാണ് നമ്മളിവിടെ എത്തിച്ചത്. തീർച്ചയായിട്ടും വളരെയധികം സന്തോഷം. ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് തന്നെ ഗാന്ധിജിയെ മുന്നോട്ട് കൊണ്ടുവരാൻ സാധിച്ചുള്ളൂ. നമുക്കറിയാം, രാഷ്ട്രപിതാവായ ഗാന്ധിജി സമൂഹത്തിന് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്ത വ്യക്തികളാണ്. അഹിംസക്കെതിരെയും മദ്യത്തിനും മയക്കുമരുന്നിനെതിരെയും അതുപോലെ തന്നെ ഒരുപാട് നല്ല കാര്യങ്ങൾ അദ്ദേഹം ഇന്ത്യയിൽ നമുക്ക് സമൂഹത്തിന് വേണ്ടി ഇറക്കിയിട്ടുള്ള ഒരു നല്ല വ്യക്തിത്വമാണ്.
हिंदोस्तां हमारा, हम हिंदोस्तां हमारा, हमारा सारे जहां गुलसितां हमारा, हमारा सारे जहां से अच्छा, हमारा सारे जहां से अच्छा।
വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് ഇ കൃഷ്ണദാസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ V S Minimol, T baby, P S Meenakshi, P Sabu, secretary Ansal Isaac, executive engineer G Jeena, assistant engineer Jyothis എന്നിവർ പങ്കെടുത്തു. പ്രതിമാ ഫലകവും അനാച്ഛാദനം ചെയ്തു.